കുമ്മനത്തിന് ആറന്മുള, സുരേന്ദ്രൻ മഞ്ചേശ്വരത്ത്. ബി ജെ പി സ്ഥാനാർത്ഥി പട്ടിക കേന്ദ്രത്തിൽ. വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് ബി ജെ പി സ്ഥാനാർത്ഥികളുടെ പ്രാഥമിക പട്ടിക കേന്ദ്ര ഘടകത്തിന്റെ പരിഗണനയ്ക്ക്. കേരളത്തിന്റെ തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള ദേശീയ ജനറൽ സെക്രട്ടറി വിനോദ് താവ്ഡെയുടെ സാന്നിധ്യത്തിലും പട്ടിക ചർച്ച ചെയ്തു. ആറന്മുളയിൽ മുതിർന്ന നേതാവ് കുമ്മനം രാജശേഖരനും മഞ്ചേശ്വരത്ത് മുൻ പ്രസിഡന്റ് കെ സുരേന്ദ്രനും പട്ടികയിലുണ്ട്. ബി ജെ പിക്ക് നിർണായക സ്വാധീനമുള്ള നിയമമണ്ഡലത്തിൽ മത്സരിക്കുമെന്ന് സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. അതിനാണ് സാധ്യതയേറെ. മുൻ സംസ്ഥാന പ്രസിഡന്റും കേന്ദ്രമന്ത്രിയുമായ വി മുരളീധരൻ കഴക്കൂട്ടത്തും മുൻ പ്രസിഡന്റും ദേശീയ നിർവാഹക സമിതി അംഗവുമായ പി കെ കൃഷ്ണദാസ് കാട്ടാക്കട, സംസ്ഥാന general secretary Anoop Antony Thiruvalla, vice president Shone George Pala, Thiruvananthapuram city ജില്ലാ പ്രസിഡന്റ് കരമന ജയൻ തിരുവനന്തപുരം, ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് സന്ദീപ് വാചസ്പതി ചെങ്ങന്നൂർ തുടങ്ങിയവരുടെ പേരുകളാണ് പ്രാഥമിക പട്ടികയിലുള്ളത്. ജനറൽ സെക്രട്ടറി എം ടി രമേശിനെ തൃശൂരിൽ പരിഗണിക്കുന്നുണ്ട്. രമേശ് മത്സരിക്കുന്നില്ലെങ്കിൽ പത്മജ വേണുഗോപാലിനാണ് സാധ്യത. മറ്റൊരു ജനറൽ സെക്രട്ടറി ശോഭാ സുരേന്ദ്രന് ഇതുവരെ മണ്ഡലം നിശ്ചയിച്ചിട്ടില്ലെങ്കിലും നാലോ അഞ്ചോ ഇടങ്ങളിലേക്ക് അവരുടെ പേര് ഉയർന്നിട്ടുണ്ട്. വട്ടിയൂർക്കാവിൽ കൗൺസിലറും മുൻ ഡി ജി പിയുമായ ആർ ശ്രീലേഖയോ നടൻ കൃഷ്ണകുമാറോ മത്സരിച്ചേക്കും. ചാത്തന്നൂരിൽ നേരത്തെ മത്സരിച്ചിട്ടുള്ള മുൻ ജില്ലാ പ്രസിഡന്റ് കൂടിയായ ബി ബി ഗോപകുമാർ, കരുനാഗപ്പള്ളിയിൽ ജിതിൻ ദേവ്, കാഞ്ഞിരപ്പള്ളിയിൽ എൻ ഹരി എന്നിവരും മത്സരിക്കും. B D J S, twenty twenty ഉൾപ്പെടെയുള്ള ഘടകകക്ഷികൾക്ക് നാൽപ്പത് സീറ്റ് നൽകും.